എല്ലാ ആയുധങ്ങളും നഷ്ടപ്പെട്ടു പോകുന്ന പ്രതിപക്ഷത്തിനെയാണ് നമുക്കിന്ന് സഭയിൽ കാണാൻ കഴിയുന്നത്. ഒറ്റ ചോദ്യമേ ഉള്ളൂ, നിങ്ങൾക്ക് അത്ര സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ, നിങ്ങൾ ഇന്ന് എടുത്ത നിലപാടിൽ ആത്മാർത്ഥതയുണ്ടായിരുന്നുവെങ്കിൽ ഇരുപത്തിയാറിന് ഈ വിഷയമുണ്ടായിട്ട് പരാതി കൊടുക്കാൻ നിങ്ങൾ ഇത്രയും നാൾ വൈകിയത് എന്താണ് എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇന്ന് ഭരണപക്ഷം പ്രതിപക്ഷ ബെഞ്ചുകളോട് ചോദിച്ചത്. അതിന് മറുപടിയില്ലായിരുന്നു. പകരം സഭ തടസ്സപ്പെടുത്തി അലങ്കോലമാക്കി പുറത്തിറങ്ങി മാധ്യമങ്ങൾക്ക് മുന്നിൽ വലിയ തോതിൽ വർത്തമാനം പറയുന്ന പ്രതിപക്ഷത്തിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ ഇതേ വിഷയം ബി ജെ പിക്കുള്ളിലും പുതിയ കലഹങ്ങൾ സൃഷ്ടിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത വരുന്നത്. ഈ ആരോപണം ഉന്നയിച്ച അല്ലെങ്കിൽ ഈ ചാനൽ ചർച്ചയിൽ ഈ പരാമർശം നടത്തിയ പ്രിന്റു മഹാദേവിനെ ബി ജെ പി നേതൃത്വം സംരക്ഷിച്ചില്ല എന്ന ആക്ഷേപം ആ പാർട്ടിക്കുള്ളിൽ ഉയർന്നു വരികയാണ്. ബി ജെ പി മാധ്യമ വക്താക്കളുടെ ഗ്രൂപ്പിൽ ശക്തമായ പ്രതിഷേധം നേതൃത്വത്തിന് എതിരെ ഉയർന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിവരങ്ങളുമായി മാനസ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. മാനസ, പ്രിന്റു മഹാദേവിനെ നേതാക്കൾ ആരും സംരക്ഷിച്ചില്ല എന്ന ആക്ഷേപവും വിമർശനവുമാണോ മാധ്യമ വക്താക്കളുടെ ഗ്രൂപ്പിൽ ബി ജെ പിക്കുള്ളിൽ ഇപ്പോൾ ഉയർന്നു വരുന്നത്?
അത് തന്നെയാണ് മനു, ബി ജെ പി നേതൃത്വത്തിനെതിരെ ബി ജെ പി പാനലിസ്റ്റ് ഗ്രൂപ്പിലെ എല്ലാവരും തന്നെ കടുത്ത വിമർശനം ഉന്നയിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധിക്കെതിരായ പരാമർശത്തിൽ പ്രിന്റു മഹാദേവിനെ പിന്തുണയ്ക്കുന്ന നിലപാട് ആരുടെ ഭാഗത്തു നിന്നും, എന്തിന് സംസ്ഥാന നേതൃത്വത്തിന്റെ അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷന്റെ ഭാഗത്തു നിന്ന് പോലും ഇതിനൊരു മറുപടിയോ അല്ലെങ്കിൽ പ്രതികരണമോ ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യമാണ് സൂചിപ്പിക്കുന്നത്. സ്കൂളിലേക്കും വീട്ടിലേക്കും വരെ കോൺഗ്രസുകാർ മാർച്ച് നടത്തുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത് എന്നതാണ് പ്രിന്റു മഹാദേവ് അതിൽ ഉന്നയിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്. ഒപ്പം പാർട്ടി പിന്തുണക്കാർക്കിടയിൽ നിരാശയുണ്ടെന്നും പ്രിന്റുവിന്റെ ആ പരാതിയിൽ അറിയുന്നുണ്ട്. പാനലിസ്റ്റ് ഗ്രൂപ്പിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്. പാർട്ടി ശക്തമായി ഇതിനെ പ്രതിരോധിച്ച് രംഗത്തെത്തണമെന്ന് ശങ്കു ടി ദാസ് ഉൾപ്പെടെയുള്ള ചില നേതാക്കൾ ഒരു പരസ്യ പോസ്റ്റുമായി, പരസ്യ ഫേസ്ബുക്ക് പോസ്റ്റുമായി യുവരാജ് ഗോകുലും ഈ മാധ്യമ ചർച്ചയ്ക്ക് വരുന്ന ബി ജെ പിയുടെ യുവ നേതാക്കളൊക്കെയും തന്നെ രംഗത്ത് വരുമ്പോഴും അതിൽ വ്യക്തമായ ഒരു പ്രതിരോധം തീർക്കാൻ സംസ്ഥാന നേതൃത്വം ഇടപെടുന്നില്ല എന്ന ഒരു നിരാശയാണ് ഇപ്പോൾ ഈ നേതാക്കൾക്കിടയിൽ അല്ലെങ്കിൽ ഈ ഒരു മീഡിയ പാനലിസ്റ്റ് ഗ്രൂപ്പിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നിരവധി ആളുകൾ ഇതിൽ രംഗത്തെത്തി വരുന്നുണ്ടെങ്കിൽ പോലും കാര്യമായ ഒരു പ്രധാന നേതാവോ അല്ലെങ്കിൽ പ്രധാന നേതൃത്വമോ ഇതിൽ പിന്തുണച്ച് രംഗത്തെത്തുന്നില്ല. അതായത് ബി ജെ പിക്ക് അകത്ത് തന്നെ അതിൽ ഒരു പ്രതിരോധം തീർക്കാനാകുന്നില്ല, അത്തരം ആളുകൾ രംഗത്തേക്ക് എത്തുന്നില്ല, നേതൃത്വത്തിന് ഇതിൽ താല്പര്യമില്ലാത്ത രീതിയിലാണ് പോകുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇതിൽ ഉയർത്തി.
തീർച്ചയായും തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ട ആക്ഷേപമാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വത്തിന് എതിരെ ഈ വിഷയത്തിൽ ബി ജെ പിക്കുള്ളിൽ അവരുടെ മാധ്യമ വക്താക്കളുടെ ഗ്രൂപ്പിൽ ഉയർന്നു വന്നിരിക്കുന്നത്. വിവരങ്ങളാണ് മാനസ തിരുവനന്തപുരത്ത് നൽകിയത്.